Astone Glass Bond Epoxy. Unleash the art of perfection.
നമുക്ക് നമ്മുടെ Astone Glass Bond Epoxy kit unbox ചെയ്ത് നോക്കാം. Disposable glass, resins, hardener, രണ്ട് എപ്പോക്സി ഡിസ്പെൻസറുകൾ, സ്പൂൺസ്, രണ്ട് measuring spoon, razor blade, scraper plate, coupon, gloves. ഇപ്പോൾ എല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യം ഗ്ലോവ്സ് ധരിച്ച് റെസിൻ കുപ്പി തുറക്കുക. ഗ്ലാസ്സിലേക്ക് 2 ടീസ്പൂൺ റെസിൻ ഒഴിക്കുക. അതേ ഗ്ലാസിൽ 1 ടീസ്പൂൺ ഹാർഡ്നർ കൂടി ഒഴിക്കുക. റെസിനും ഹാർഡ്നറും നന്നായി കലരുവാൻ വേണ്ടി 3 മുതൽ 5 മിനിറ്റ് വരെ നന്നായി ഇളക്കുക. നിങ്ങളുടെ ടൈൽ ജോയിന്റുകൾക്ക് തിളക്കം നൽകുവാൻ കുറച്ച് ഗോൾഡ് പിഗ്മെന്റ് എടുത്ത് ഗ്ലാസിലെ ദ്രാവകത്തിൽ കലർത്തുക. ശരിയായ സ്ഥിരത കൈവരിക്കാൻ നന്നായി ഇളകിയതിനു ശേഷം തയ്യാറാക്കിയ മിശ്രിതം എപ്പോക്സി ഡിസ്പെൻസറിലേക്ക് ഒഴിക്കുക. റേസർ ബ്ലേഡ് ഉപയോഗിച്ച് എപ്പോക്സി ഡിസ്പെൻസറിന്റെ നോസൽ മുറിക്കുക. ആസ്റ്റോൺ പിഗ്മെന്റ്സ് വിവിധ നിറങ്ങളിൽ ലഭ്യമാണ്. ടൈൽ ക്ലീനിംഗ് സ്പോഞ്ച് ഉപയോഗിച്ച് ടൈലുകൾ വൃത്തിയാക്കിയതിനു ശേഷം ശരിയായ അളവിൽ ടൈൽ ഗ്രൗട്ട് നന്നായി മിക്സ് ചെയ്യുക. ഗ്രൗട്ട് അപ്ലൈ ചെയ്യേണ്ട സ്ഥലം വൃത്തിയാക്കിയതിനു ശേഷം നല്ല ഫിനിഷിംഗുള്ള ജോയിന്റ് ഫില്ലിംഗ് കിട്ടുവാനായി ടൈൽ ഗ്രൗട്ട് അപ്ലൈ ചെയ്യുക. ശരിയായ അളവിൽ ടൈൽ സ്പേസർ മുറിച്ച് നല്ല ഫിനിഷിംഗിനു വേണ്ടി ടൈൽ ഗ്യാപ്പിലൂടെ സ്പേസർ കൊണ്ട് വരയ്ക്കുക. അതിനുശേഷം തുണി ഉപയോഗിച്ച് ആവശ്യം ഇല്ലാത്തവ നീക്കം ചെയ്യുക. സർഫേസ് പൂർണ്ണമായും ഉണങ്ങിയതിനു ശേഷം സീലർ പതുക്കെ ടൈൽ വിടവുകളിലേക്ക് ഒഴിക്കുക. ടൈൽ ഗ്യാപ്പിലൂടെ സീലർ ഒഴിക്കുന്നതിനിടയിൽ ടൈലിന്റെ പുറത്തായി കഴിഞ്ഞാൽ സാരമാക്കേണ്ടതില്ല, ഉടനെ തന്നെ സ്ക്രാപ്പർ പ്ലേറ്റ് ഉപയോഗിച്ച് പരിഹരിക്കാം. സീലർ ഉണങ്ങിയാലും റേസർ ബ്ലേഡ് ഉപയോഗിച്ച് ടൈൽ ഗ്യാപ്പിനു പുറത്തുള്ളവ നിങ്ങൾക്ക് എളുപ്പത്തിൽ നീക്കം ചെയ്യാം. വൃത്തിയുള്ളതും മിനുസമാർന്നതുമായ സർഫേസിനു വേണ്ടി സീലർ സൗമ്യമായി നീക്കം ചെയ്യുക. ആസ്റ്റോൺ ഗ്ലാസ് ബോണ്ട് എപ്പോക്സി ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രൊഫഷണലും നിലവാരമുള്ള റിസൾട്ട്സ് നേടാൻ കഴിയും.
Astone. Build to last.